നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസമാനമായ അന്തരീക്ഷത്തിനും പിരിമുറുക്കത്തിനും ഇതുവരെ അയവൊന്നും വന്നിട്ടില്ല. ഏതാണ്ട് രണ്ടാഴ്ച പൂർത്തിയായിരിക്കുന്നു. ഇരുപത്തിയാറ് നിരപരാധികളായ ഇന്ത്യക്കാരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് അന്ന് മുതൽ കൃത്യമായ തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുകയാണ്. ഇന്ത്യ അടിച്ചേക്കും എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് മുപ്പത്തിനാല് മണിക്കൂറിനകം ഞങ്ങൾ പ്രതിരോധിക്കും എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ രംഗത്ത് വന്നെങ്കിലും രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. സൈന്യത്തിന് ഉചിതമായ തീരുമാനമെടുക്കാനുള്ള അധികാരവും അവകാശവും മോദി മന്ത്രിസഭ നൽകിയിട്ടുണ്ട്. സുരക്ഷാ ക്യാബിനറ്റ് ചേർന്ന് സൈന്യത്തെ അനുവദിച്ചിരിക്കുന്നു. എന്തു വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ, എപ്പോൾ, എവിടെ ആക്രമിക്കണം എന്നത് സൈന്യത്തിന്റെ അധികാരമാണെന്ന് പറഞ്ഞിരിക്കുന്നു. കൂടെ കൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറയുന്നത് രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, ആത്മാഭിമാനത്തെ, ഹൃദയത്തെ കീറിമുറിക്കാൻ ശ്രമിച്ചവർക്ക് ഏഴിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്നാണ്. എന്നാൽ എന്തുകൊണ്ടാണ് രണ്ടാഴ്ചയായിട്ടും തിരിച്ചു കൊടുക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതിനർത്ഥം കൊടുക്കുന്നില്ല എന്നല്ല, ഉചിതമായ സമയം കാത്തിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. ഒരുപക്ഷെ ഇന്ത്യ ഉടൻ തിരിച്ചടിച്ചേക്കുമെന്ന് കരുതി ധൃതി പിടിച്ച് പാകിസ്ഥാൻ നടത്തിയ പ്രതിരോധ ശ്രമങ്ങളൊക്കെ പാഴാവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും ഇന്ത്യ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് പാകിസ്ഥാൻ മേഖലകളിൽ ഇപ്പോൾ സംഭവിക്കുന്ന വെപ്രാളവും വിറളി പിടിച്ചുള്ള ഓട്ടവും. ഇന്ത്യ കൊല്ലാൻ വരുന്നേ, തിന്നാൻ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചോരയൊഴുക്കും, ഞങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും, ഞങ്ങൾ ഇന്ത്യയുടെ അണക്കെട്ട് തകർക്കും എന്നൊക്കെ ഇവർ പറയുന്നത് അവരുടെ ഭയവും ആശങ്കയും മറച്ചു വയ്ക്കാനാണെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഇന്ത്യ ആവട്ടെ പാകിസ്ഥാൻ എന്ന പദം പോലും ഉപയോഗിക്കാതെ കൃത്യമായ കണക്കുകൂട്ടലോടെ കരുതലോടെ മുമ്പോട്ട് പോകുന്നു. അതിനിടയിൽ പാകിസ്ഥാന്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി ഇന്ത്യ പാക് വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പാകിസ്ഥാൻ കൂടി അംഗമായ രക്ഷാസമിതി ഇന്ന് യോഗം ചേരുന്നത്. ഇന്ത്യ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് പാകിസ്ഥാന്റെ ആവശ്യം. ക്ലോസ്ഡ് മീറ്റിംഗ് ആയിരിക്കും, അതായത് ഈ മീറ്റിംഗിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരണമെന്ന് നിർബന്ധമില്ല. ഇന്ത്യ പക്ഷെ അതൊന്നും ഗൗരവമായി എടുക്കുന്നേയില്ല. വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും നയതന്ത്ര നീക്കങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത് ഇന്ത്യ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന് പേടിയും വെപ്രാളവും കൂടി എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് തുർക്കിയിൽ നിന്നും ഒരു യുദ്ധക്കപ്പലിനെ കറാച്ചി തീരത്ത് എത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഏറ്റവും അധികം പിന്തുണ കൊടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തുർക്കിയാണ്. ചൈനയേക്കാൾ വലിയ പിന്തുണയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ അഞ്ചു കോടി രൂപ സാമ്പത്തിക സഹായം കൊടുത്ത് ദുരിതാശ്വാസ സമയത്ത് സഹായിച്ച തുർക്കി ഇന്ത്യയോട് കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാവാം കറാച്ചിയുടെ തീരത്ത് തുർക്കിയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്നായ ടി സി ജി ബയൂക്കഡ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇതൊന്നും ഇന്ത്യയെ ആശങ്കപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. കൃത്യമായ സ്ട്രാറ്റജിയോടെ ഇന്ത്യ മുമ്പോട്ട് പോകുന്നത് തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ്, കൊടുക്കുന്നത് മർമ്മത്ത് തന്നെയായിരിക്കും എന്ന് ഉറപ്പാക്കിക്കൊണ്ടുള്ള യാത്രയാണ്. ഇതിനിടയിൽ തന്നെ തന്ത്രപരമായി ഇന്ത്യ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂടിലൂടെ കടന്നു പോവുകയാണ്. ഏപ്രിൽ മാസത്തെ താപനിലയിൽ പാകിസ്ഥാൻ ഇട്ടത് ലോക റെക്കോർഡാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ചില പാക് മേഖലകളിലെ കഴിഞ്ഞ ദിവസത്തെ താപനില. അങ്ങനെ വെള്ളമില്ലാതെ വിഷമിക്കുന്ന പാകിസ്ഥാനെ, ചൂടേറ്റ് വലയുന്ന പാകിസ്ഥാനെ പൂർണ്ണമായും പ്രതിസന്ധിയിലാക്കുന്ന നടപടികളുമായി ഇന്ത്യ രംഗത്ത് വന്നു. സിന്ധു നദിയിലേക്കുള്ള ജലമൊഴുക്ക് തടയുമെന്നും അവിടെ അണക്കെട്ട് നിർമ്മിക്കുമെന്നുമൊക്കെയുള്ള ഇന്ത്യയുടെ പ്രഖ്യാപനം, സിന്ധു നദീജല കരാറിൽ നിന്നുള്ള പിന്മാറൽ, അത് പാകിസ്ഥാന്റെ നടുവൊടിക്കും എന്ന് പറഞ്ഞപ്പോഴും അത് സാവധാനമേ സംഭവിക്കൂ എന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ സിന്ധു മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്ന മറ്റു വഴികളും അടയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ചെനാബ് നദിയിൽ ഇന്ത്യ അണകെട്ടിയതിനു ശേഷം ഒഴുക്കി വിടുന്ന വെള്ളം പാകിസ്ഥാനിലേക്കാണ് പോകുന്നത്. പാകിസ്ഥാനിലേക്ക് പോകുന്ന ആ വെള്ളം ഇപ്പോൾ തന്നെ തടയാൻ നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ മുഴുവൻ അടച്ചുപൂട്ടി പരിപൂർണമായി വെള്ളം സംഭരിക്കുകയും അത് ഹിമാചലിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വഴിതിരിച്ചു വിടുകയുമാണ്. ബഗ്ലിഹാർ ഡാം നിറഞ്ഞതിന് ശേഷമുള്ള വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് ഇപ്പോൾ തന്നെ തടഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഝലം നദിയിലെ കിഷഗംഗ അണക്കെട്ടിന്റെ കാര്യവും. കിഷഗംഗയിലെ ജലവും ജലം നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് പോകുന്നത് തടഞ്ഞിരിക്കുകയാണ്. രണ്ട് അണക്കെട്ടുകളും കൂടുതൽ സുരക്ഷിതമാക്കുന്നു. ഉള്ള ഷട്ടറുകൾ അടച്ചുപൂട്ടുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഒഴുകാതിരിക്കാൻ ജാഗ്രത പുലർത്തുന്നു. മാത്രമല്ല, ഈ നദികളിലെല്ലാം തന്നെ പുതിയ അണക്കെട്ടുകൾ നേരത്തെ തുടങ്ങി വെച്ചവ, അത് എണ്ണൂറും ആയിരവും മെഗാവാട്ടിന്റെ വൈദ്യുതി പദ്ധതികൾ, അതൊക്കെ ചൂട് പിടിപ്പിക്കാൻ തീരുമാനമെടുത്തു. പ്രത്യേക ഫണ്ട് അനുവദിച്ചും കൂടുതൽ എഞ്ചിനീയർമാരെ അയച്ചും അതിവേഗതയിൽ ഏതാണ്ട് ആറോളം അണക്കെട്ടുകൾ പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് കാലഘട്ടത്തിൽ ഈ നദികളിലെല്ലാം പുതിയ അണക്കെട്ടുകൾ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ പാകിസ്ഥാനെ പതിയെ പതിയെ പൂർണ്ണമായും വെള്ളം കൂടി മുട്ടിച്ച് പ്രതിസന്ധിയിലാക്കുകയാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം. സിന്ധു നദിയിലെ ജലത്തെ ആശ്രയിച്ചാണ് പാകിസ്ഥാൻ ജീവിച്ചു പോകുന്നത്. സിന്ധു നദിയിലെ ജലപ്രവാഹം കുറഞ്ഞാൽ, അവിടേക്കൊരു വെള്ളവും എത്താതിരുന്നാൽ പാകിസ്ഥാൻ ഭക്ഷണമില്ലാതെയും കുടിവെള്ളമില്ലാതെയും പട്ടിണി കിടന്ന് മരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ യുദ്ധക്കൊതിയിൽ നിന്നും അവർക്ക് പിന്മാറേണ്ടി വരും. ഗാസയിലെ സാധാരണ മനുഷ്യർക്ക് ഹമാസ് മൂലം ദുരിതമനുഭവിച്ച അതേ സാഹചര്യം പാകിസ്ഥാനിലെ സാധാരണ മനുഷ്യർക്ക് പാക് പട്ടാളവും പാക് ഭീകര സംഘടനകളും മൂലം ഉണ്ടാവുന്ന സാഹചര്യം.
ഇന്ത്യ പ്രധാനപ്പെട്ട അണക്കെട്ടുകളിലൊക്കെ ഇപ്പോൾ തന്നെ ഇടപെടൽ തുടങ്ങിയതോടെ പാകിസ്ഥാനിൽ ജലദൗർലഭ്യം ശക്തമായിട്ടുണ്ട്. താഴെ വീണ പാകിസ്ഥാൻ ഓഹരി വിപണി ഇതുവരെ തിരിച്ചെത്തിയിട്ടുമില്ല. നേരിട്ടുള്ള യുദ്ധം ആരംഭിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധാന്തരീക്ഷത്തിന് ഒരയവുമില്ലെന്നും ഏതു നിമിഷവും ഇത് കലുഷിതമായ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം മൂർച്ഛിക്കുന്ന ലക്ഷണം കണ്ടു തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ ഇവിടെയും ഇങ്ങനെ സംഭവിക്കുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധാന്തരീക്ഷം മുറുകുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിന് അരങ്ങുണരുകയാണോ എന്ന ചോദ്യം രാഷ്ട്രതന്ത്ര വിദഗ്ധർ ചോദിക്കുന്നുണ്ട്.